ഇപ്പോൾ jeevan ഫെബ്രുവരി സോറി ഡിസംബർ തേർട്ടീൻത്തിന് റിലീസ് ആവുകയാണ്. അപ്പോൾ അതാണ് മെയിൻ ഹാപ്പിനെസ്. Because ഈ ഒരു സ്ക്രിപ്റ്റ് കാണുമ്പോൾ അറിയാം, ട്രെയിലറൊക്കെ കാണുമ്പോൾ അറിയാം, ഒരു ആ, അത്യാവശ്യം ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരു സബ്ജക്റ്റാണ്. നമ്മുടെ ലൈഫിലാണെങ്കിലും ഒരുപാട് ആൾക്കാരെ നമുക്ക് പേഴ്സണലി അറിയാം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ അറിയാം. അപ്പോൾ ആ ആൾക്കാർ ആളുടെ ജീവിതത്തിൽ പോകുന്ന ഒരു സ്റ്റോറി ലൈനാണ്.
ഓക്കെ. അപ്പൊ നമ്മള് നായകനാണെങ്കിലും ഇപ്പൊ സിനു സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഡി ഒ പി ആണ്. അപ്പോൾ ആ ഒരു ടെക്നിക്കൽ വശം നന്നായിട്ട് അറിയുന്ന ഒരാൾ അഭിനയിക്കുമ്പോൾ കുറേ അധികം എളുപ്പമാണെന്ന് തോന്നുന്നു. കാരണം കുറച്ചും കൂടി കാര്യങ്ങൾ നോക്കിയും കണ്ടും ആൾക്ക് തന്നെ തീരുമാനിക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
യാ
അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഷൂട്ട് സമയത്ത് എളു പുള്ളിയുടെ ഹെൽപ്പൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്?
ആ ഡെഫിനറ്റ്ലി, because ഞാൻ ഇതുവരെ ആക്ട് ചെയ്ത സമയത്ത് ഒരിക്കലും ഒരു ക്യാമറയ്ക്ക് വേണ്ടി അഭിനയിക്കുക, ലൈറ്റ് നോക്കി അഭിനയിക്കുക, അങ്ങനത്തെ ഒരു സാധനമേ ഇല്ല.
ഉം. ഉം, ഉം.
ജസ്റ്റ് ഡയറക്ടർ പറയുന്നത് നമ്മൾ ആ ക്യാരക്ടറിനെ മനസ്സിലാക്കി നമ്മൾ അഭിനയിക്കുക എന്നുള്ളതാണ്. പക്ഷേ സിനു ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴാണ് ഫസ്റ്റ് ടൈം ആയിട്ട് he will literally tell, എടാ നീ കട്ടായി, ഇപ്പൊ ഇവിടെ നിന്ന് ചെയ്തിട്ട് കാര്യമില്ല.
ഉം, ഉം.
And he'll always talk technical about how to position yourself. അപ്പോൾ അത് എനിക്ക് ആദ്യം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. I could learn a lot about like ക്യാമറയ്ക്ക് വേണ്ടി ആൻഡ് ലൈറ്റിംഗ് ഒക്കെ നോക്കി അഭിനയിക്കുന്ന കാര്യം.
ഉം.
അത് സിനു ചേട്ടന്റെ ബ്രില്യൻസ് ആണ്, because he's such a good D O P. അപ്പോൾ അത് ചേട്ടൻ ആക്ടിങ്ങിലേക്ക് വരുമ്പോഴും ചേട്ടന്റെ എല്ലാ സീൻസിലും അത് എപ്പോഴും എവിടെയില്ല. പിന്നെ ഞങ്ങൾ കളിയാക്കി പറയും, അപ്പൊ ചേട്ടൻ ചേട്ടന്റെ ഫേവർ ചെയ്താ ചെയ്യുക, നമുക്ക് അറിയത്തില്ലല്ലോ, അപ്പൊ ചേട്ടന്റെ ലൈറ്റ് ഫേവർ ചെയ്തിട്ടാ ചെയ്യുക, അങ്ങനെയൊക്കെ.
ഉം.
But it it was really good experience, like lot to learn as a D O P from him.
Okay. ആള് ശരിക്കും അഭിനയിക്കാനായിട്ട് നല്ല കംഫർട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് ഭയ- നിങ്ങള് തമ്മിൽ ഭയങ്കര ഒരു സിങ്ക് ഞങ്ങൾ ആ സിനിമയിൽ കണ്ടിരുന്നു.
Yeah yeah
അപ്പോൾ അത് എത്രത്തോളം ഹെൽപ്പായിട്ടുണ്ട്?
ചേട്ടനായിട്ട് ആക്ട് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പോൾ ആ ഒരു ആ, കെ- ആ, ഒരു കംഫർട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ എളുപ്പമായിരുന്നു.
ഉം. ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ ചേട്ടൻ ഭയങ്കര ഒരു ഹമ്പിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ അങ്ങനെ വലിയ ഡിഫിക്കൾട്ടൊന്നുമല്ല ചേട്ടൻ. പക്ഷെ എപ്പോഴും ഇങ്ങനെ എനിക്ക് പേടിയാന്നൊക്കെ പറയും, ടെൻഷനാണ്, നിങ്ങളിപ്പോ സംസാരിക്കുമ്പോൾ കാണാം.
ആ ആ ആ അതെ അതെ.
ബട്ട് അങ്ങനെയൊന്നുമല്ല, he's actually really good brilliant actor. He exactly know what to do. അപ്പോൾ അത് നന്നായിട്ട് കാണാൻ പറ്റുമോ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ. അങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചേട്ടൻ്റെ അത്രയും years of experience doing thirty two movies I think. അപ്പൊ അതിന്റെ you can see it in every frame with him.
ഉം, ഓക്കെ. ഇത്രയധികം മൂവിയിൽ അഭിനയ ചെയ് മൂവി ചെയ്തെങ്കിലും ഇപ്പം സ്ക്രീനിന്റെ മുന്നിലേക്ക്, അതായത് ഒരു ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുമ്പം ആ, അതിന്റെതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ആ ടെൻഷൻ എപ്പോഴേലും പ്രകടിപ്പിച്ചായിരുന്നോ ആള്?
ചേട്ടൻ എപ്പോഴും അങ്ങനെ പറയും, ആ, പക്ഷെ ഞാനത് കാര്യാക്കാറില്ല. Because ചേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഇത് മറ്റേ സ്റ്റുഡൻസ് ഇല്ലേ, എ സ്റ്റുഡൻസ് അറിയാം, ഞങ്ങൾ പരീക്ഷയ്ക്ക് തോക്കും, നമ്മളൊക്കെ അതാ എ സ്റ്റുഡന്റ് ആണ്.
ആ, അതെ അതെ.
എന്നിട്ട് പറയും ഞാൻ പരീക്ഷയ്ക്ക് തോക്കും. എന്നിട്ട് മെയിൻ സീനൊക്കെ വന്നിട്ട് ഒറ്റ ഇതിൽ വന്ന് ചെയ്യുമ്പോൾ ഞാൻ ഏ ഇതെന്തിനാ പിന്നെ ആദ്യമൊക്കെ ഞാൻ ശരിക്കും ചേട്ടൻ ടെൻഷൻ കാണും, ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഇത് കുഴപ്പമില്ല ചേട്ടൻ ക്യാമറ ഉണ്ടെന്ന് ഞാൻ ഇരുന്ന് പറയും. ഒരു രണ്ട് ഷോട്ട് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ചേട്ടൻ എന്നെ പറ്റിക്കുവാണ്.
ഓക്കെ ഓക്കെ
Because he's really good actor, like he knows exactly what to do.
okay
So tension ഉണ്ടെന്ന് കണ്ടു.
okay ഞാൻ ഞാൻ ആളെ പറ്റി കൂടുതൽ ചോദിക്കുന്ന ഒരു നായകൻ എപ്പോഴും മറ്റൊരാളെ പറ്റി പറയുമ്പോഴാണല്ലോ അതിനകത്തൊരു ജെന്യൂനിറ്റി ഉണ്ടാവുക.
Yes yes definitely, yeah definitely.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആളെ കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ചത്. ഇപ്പം നമ്മുടെ സ്വന്തം കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം മൂവി ഈ മൂവിയിലേക്കുള്ള കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ്. ആ, ചേട്ടൻ ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് ആയിരുന്നു. അപ്പൊ ഫസ്റ്റ് അപ്പൊ ഞങ്ങൾ മീറ്റ് ചെയ്ത സമയത്ത് ആ, ചേട്ടൻ ചെയ്യാനിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് കേട്ടായിരുന്നു.
ഉം.
അപ്പൊ jeevan എന്നുള്ള കഥാപാത്രത്തിൽ ത്രൂ ആണ് ഹോൾ സ്ക്രിപ്റ്റ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പൊ കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇത് ചെയ്യണോന്ന് അറിയത്തില്ല, ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ, ആ, ആ.
ഞാൻ പറഞ്ഞു ചേട്ടാ ഡെഫിനറ്റ്ലി do it, because ഇതിൽ സോ മച്ച് ഓഫ് ഇമോഷൻസ്, കുറേ variations as an actor. First ഇപ്പൊ എല്ലാ ആക്ടറിനും എന്താ നല്ലൊരു കഥാപാത്രം ചെയ്യാന്നുള്ളതാണ്. ഈ അപ്പൊ jeevan is like എന്താ പറയുക ഒരാളുടെ ബെസ്റ്റ് ഫസ്റ്റ് മൂവിയാ, because so many layers of characters he can perform, കുറെ ഇമോഷൻസ്.
അതെ അതെ.
ഇത് ഭയങ്കര അടിപൊളിയാണല്ലോ.
ഉം, ഉം.
അങ്ങനെ ഫസ്റ്റ് ആയിട്ട് ഞാൻ കേൾക്കുന്ന ജീവനെ പറ്റി. പിന്നെ കുറെ നാൾ കഴിഞ്ഞിട്ട് ഇതില് കായൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്, ആഹ് ജീവന്റെ വൈഫായിട്ട് ആക്ട് ചെയ്യുന്ന ചെയ്യുമോന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് സ്ക്രിപ്റ്റ് ഒരു പ്രാവശ്യം കൂടി കേൾക്കട്ടെ, because അന്ന് jeevan ത്രൂ ആണ് ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടത്.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ കായലിന്റെ ക്യാരക്ടർ അത്രയും അന്ന് കേട്ടിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ കേട്ടു, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, ശരി.
അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.
ഓക്കെ, ഇത് ഈ സിനിമയില് ആ, നമ്മുടെ ആ, jeevan എന്ന് പറയുന്ന കഥാപാത്രം ആ, വളരെ മദ്യ മ- മദ്യപിച്ച് വളരെ ബോധമില്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ.
Yeah.
അപ്പൊ അതിനോട് എങ്ങനെയാ കൂടെ കൂടെ നിൽക്കുന്ന ഒരു ആ, കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ടാണോ അതോ അതിനെയൊക്കെ?
രണ്ടും ഉണ്ട്.
ഉം,
പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോൾ what happens എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ലെവൽ ഓഫ് പേഷ്യൻസ് ഉണ്ട്.
ഓ ശരി. ഉം, ശരി ശരി.
ആൻഡ് എസ്പെഷ്യലി ഒരു മോളും ഉണ്ട് ഇതിലെ ക്യാരക്ടർ.
ആ ആ
അപ്പോൾ ആ അവരുടെ ലൈഫിൽ ഒരു ഇൻസിഡന്റ് വരുമ്പോൾ എന്താവും എന്നുള്ളതാണ് സംഭവം.
ഉം.
അത് പറയാൻ പറ്റുന്നറിയില്ല, ഇതിന്റെ പാർട്ടാണ്.
<laughs> ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഈ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതിനകത്ത് ചില സീനുകൾ വളരെ നമുക്ക് കണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും, അതേസമയം ആ ചെയ്തവരോട് നമുക്കൊരു ബഹുമാനവും തോന്നുന്ന സ- സീനുണ്ട്. അതായത് ഒരു ഡോഗ് വന്നിട്ട് ആ ഞാൻ ആ ട്രെയിലറിലും ഉണ്ടെന്ന് തോന്നുന്നല്ലേ ആ ആ രംഗം?
യാ യെസ് യെസ് യാ
അപ്പൊ അതൊക്കെ വ- കുറച്ചധികം നമുക്ക് നോ- ശരിക്കും അത് സംഭവിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ. ആ, ശരിക്കും ആ ഒരു പട്ടി വന്ന് ചേട്ടൻ നക്കുകയും ആ, അതിനുള്ള ഒരു ആ, മൂത്രമൊഴിക്കും ഒക്കെ റിയൽ ആണ്.
അപ്പൊ ആ ആ ആ ആ ആ ആ
അപ്പൊ അത് അത്യാവശ്യം ചേട്ടൻ ബോൾഡായിട്ട് ചെയ്തൊരു സാധനമാണ്.
ആ ആ
because ഇത് മാക്സിമം ലൈവ് റിയൽ ആക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട് ഓരോരോ ഇൻസിഡന്റും.
ആഹാ.
അപ്പോൾ ഇത് അറിയുമെന്നറിയില്ല, പക്ഷേ ഈ കഥ ആക്ച്വലി ഡയറക്ടറിന്റെ റിയൽ സ്റ്റോറിയാണ്.
ഓ
Actually director was addicted to alcohol ഒരുപാട് വർഷം,
ഓ ഓ എത്ര എത്ര വർഷം മുമ്പ് ഇത് ചെയ്യുന്നതിന്?
ലോങ് പീരീഡ് ഓഫ് ടൈം. എനിക്ക് തോന്നുന്നു ഈ പടം ചെയ്യുന്നതിന് മുന്നേ ഒരു ത്രീ ഫോർ ഇയേഴ്സ് പുള്ളി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഈ പടത്തിലേക്ക് സാർ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നത്.
ഓ ശരി. ഉം ഉം.
അപ്പൊ അതിനു മുന്നേ കുറെ കാലം ത്തിലെ സാറിന്റെ ജീവിതമാണ് കാണിക്കുന്നത്.
ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഓക്കെ. അപ്പൊ ഈ ശരിക്കും മദ്യപിക്കുന്നവർക്കൊരു ആ, എത്രത്തോളം അതിനെ ആ, മാറ്റം വരാ മനസ്സിനൊരു മാറ്റം വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ആ, അവർക്ക്
നമ്മളിപ്പോ ഈ മദ്യപാനത്തിന്റെ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയായിരിക്കും, എസ്പെഷ്യലി അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ
ഉം,
അടിക്കുന്ന ആൾക്കാർക്ക് അത്ര അറിയത്തില്ല അവർ അഡിക്റ്റഡ് ആണെന്നുള്ളത്.
ഉം,
അപ്പൊ ഒരു സിനിമ കണ്ടതുകൊണ്ട് അവര് ഇൻസ്പയർഡ് ആവുന്നതോ ചേഞ്ച് ആവോ ഒന്നും എനിക്ക് അറിയത്തില്ല പേഴ്സണലി.
ഉം, ഉം.
അവർക്ക് ഫീൽ ചെയ്യായിരിക്കും, അതായത് ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണെന്നൊരു തോന്നൽ വരുത്തിക്കാം. പക്ഷെ ഇത് ഭയങ്കര ഒരു ഡിസീസ് തന്നെയാണ്. അത് മെഡിക്കലി കണ്ട് തന്നെ മാറ്റേണ്ടി വരും. Because നമുക്കറിയാവുന്ന ആൾക്കാരിൽ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെയും ലൈഫിൽ ആരെങ്കിലും ഒരാളുണ്ടാവും.
ഓ ഓക്കെ ഓക്കെ ഉം.
ഇത് ഒരു ടേമോയിലാണ്. അപ്പൊ അങ്ങനെ ഇത് കണ്ടതുടനെ അവര് മാറുമെന്ന് നമുക്കറിയില്ല. പക്ഷെ ആ ഒരു ചിന്തിപ്പി ചിന്ത ഉണ്ടാവുമായിരിക്കും, ഓ my God, at least എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെയാണോ ചെയ്യുന്നത്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ ഇങ്ങനെയാണോ ബുദ്ധിമുട്ടിക്കുന്നത്, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമായിരിക്കും.
ഓക്കെ, മദ്യപാനം എന്ന് പറയുന്നതിനെ കുറിച്ച് ഇപ്പം ആ, പ്രീതിക്കുള്ള നിലപാട് എന്താണ്?
നിലപാടെന്താണ്? ലൈക്ക് സോഷ്യലി ആൾക്കാർ ഡ്രിങ്ക് ചെയ്യുന്നുണ്ട്, അത് ഫൈനായിട്ട് ഫൈനാണ്, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഉം,
ഇല്ലാത്തുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷെ any addiction is not good.
ഉം.
It's alcohol, it's smoking or whatever it is, any addiction is not good.
അതിപ്പം അ- അതിപ്പോ ലഹരി ഇല്ലാത്ത ആ, ഒരു ആക്ടിവിറ്റി ആണെങ്കിൽ പോലും അതും ആ, ഒരു മോശം തന്നെയാണല്ലോ.
Yeah, so it's personal choice. അപ്പൊ some period people are addicted, some time they are not. Like അപ്പൊ അതെല്ലാവരുടെയും ചോയ്സ് ആണ്. പക്ഷെ addiction is a problem because അത് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നു, അത് നമ്മുടെ ലൈഫും ബാധിക്കുന്നു, മറ്റുള്ള ആൾക്കാരുടെ ലൈഫിനെ ബാധിച്ചു തുടങ്ങുമ്പോൾ it's not right.
okay Okay. അപ്പൊ ഈ സിനിമ ആ, ഇപ്പം എന്നാണ് റിലീസ് കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാമോ?
ഡിസംബർ തേർട്ടീൻത്തിനാണ് റിലീസ്, ഈ വരുന്ന ഫ്രൈഡേ.
ഓക്കെ. അപ്പൊ ആ, ഇപ്പം വലിയൊരു വലിയൊരു സിനിമയുടെ ഭാഗമായി ആ, ഇനി മുന്നോട്ടുള്ള ആ, ഒരു ന- ഒരു കാഴ്ചപ്പാട് എന്താണ്? ഒരു പ്രതീക്ഷ, അതായത് ഒരു ആ, ക- നായിക കഥാപാത്രം ചെയ്ത സ്ഥിതിക്ക് ഇനി മുന്നോട്ടുള്ള ഒരു ഉം, കൂടുതൽ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അതോ ഇനി അതിനു വേണ്ടി തന്നെ ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു I P S ഓഫീസറായിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പൊ അതിനുവേണ്ടി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ ശരി ശരി, thank you.
ഈ Australian citizen അല്ലേ? ഓൾറെഡി അവിടെ നിന്ന് വന്നിട്ടാണ് ഈ സിനിമകളൊക്കെ. ഇപ്പൊ ഷൂട്ട് വരുമ്പോൾ പടം കമ്മിറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങോട്ട് വരും.
അങ്ങനെയല്ല, ഞാൻ പഠിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്.
ആ
ഭവൻസിലാണ് പഠിച്ചത്.
ആ
മമ്മ ടീച്ചറാണ്.
ഇപ്പൊ റിട്ടയർഡായി. പക്ഷെ പഠിച്ച് പഠിക്കാൻ വേണ്ടി ഓസ്ട്രേലിയയിൽ പോയതാണ്.
ആണോ?
സോഷ്യൽ വർക്കാണ് ചെയ്തത്.
ആ,
അത് കഴിഞ്ഞിട്ട് അവിടെ വർക്ക് ചെയ്യായിരുന്നു. ഇൻ ബിറ്റ്വീൻ സിനിമയായിരുന്നു എപ്പോഴും ആഗ്രഹം. അപ്പോൾ വന്നു, ഫസ്റ്റ് ചെയ്തു.
അങ്ങനെ
ആ, അത് കഴിഞ്ഞൊരു ബ്രേക്ക് എടുത്തു. പിന്നെ ഇപ്പൊ തിരിച്ച് വീണ്ടും വന്നിട്ട് ചെയ്യുന്നു.
ഒരു സിനിമാ നടി ആക ആകണമെന്നൊരു ആഗ്രഹം എപ്പോഴും തോന്നി. കാരണം നമുക്ക് പല ഏഹ്, വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടല്ലേ കലകളായിട്ട്, വേറെ എന്തൊക്കെ ചെയ്യുമായിരുന്നു?
ഉം. ആ, ആ, അഭിനയിക്കണം തോന്നാൻ കാരണം എനിക്ക് ചെറുപ്പത്തിലോട്ട് അതാണ്. Because എൻ്റെ ഫാദർ ഒരു ഫിലിം ഡയറക്ടറാണ്. അപ്പോൾ ഓർമ്മയുള്ള കാലം തൊട്ട് സിനിമയാണ്. അപ്പോൾ ഡാഡി ഇപ്പോൾ സിനിമ കാണുമ്പോഴും ഷോർട്ട് വൈസും ടെക്നിക്കലി ഒക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ എപ്പോഴും സിനിമ തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ ആ, ഒരു ഡീറ്റോറൊക്കെ എടുക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ.
അല്ല, എക്സ്ട്രാ എന്തെങ്കിലും, I mean dance, mimicry അങ്ങനെ?
ആ, ഡാൻസ് കളിക്കും.
ആ.
ഉം, പിന്നെ സ്കൂൾ ഡേയ്സിൽ ബാസ്കറ്റ് ബോൾ കളിക്കുമായിരുന്നു. ഉം, പിന്നെ എന്താ, സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നു.
ഓ, ഫ്യൂച്ചറിൽ ഡയറക്ഷൻ നോക്കുന്നുണ്ട് ഇപ്പൊ
ഞാൻ ഒരു ക്വസ്റ്റ്യൻ
തീരെ ഇല്ല, ഒരിക്കലും ഇല്ല.
ഫാദർ?
ഡയറക്ഷൻ ഒന്നും നോക്കുന്നില്ല. പക്ഷെ പ്രൊഡക്ഷൻ ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാനിപ്പോ ആക്ച്വലി ഒരു ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു.
ഞാൻ കണ്ടിരുന്നു.